ചങ്ങായിമാരെ എല്ലാവർക്കും നമസ്കാരം. കുറേ ആളുകൾ നിങ്ങളുടെ വിത്തിൻ്റെ കളക്ഷൻ ഒന്ന് കാണിക്കുമോ എന്ന് ചോദിച്ച്, അങ്ങനെ ഒരു വീഡിയോ ഇടാമോ എന്ന് ചോദിച്ച് മെസ്സേജായി കമൻറ്റായി കോൾസൊക്കെ ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു ഭാഗം മാത്രം കാണിക്കാം, അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് വലുതാവും, നിങ്ങൾക്ക് ബോറടിക്കും. അതുകൊണ്ട് ചെറിയൊരു വീഡിയോ ഇടാം. അപ്പോൾ ഇത് നമ്മളുടെ വിത്തുകളുടെ കളക്ഷനാണ്. നമ്മളുടെ കയ്യിലൊരു ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്ററുപതോളം വെറൈറ്റി വിത്തുകൾ ഹൈബ്രിഡ് നാടൻ ട്രീറ്റഡ് സെക്ഷനുകളിലായിട്ട് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. വളരെ ന്യായമായ വിലയിൽ ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അടുക്കള കൃഷി എന്ന് പറയുന്നത് ഒരുപാട് പേരുടെ മാനസികാവസ്ഥകളെ തന്നെ മാറ്റിമറിച്ച ഒരു ഒരു വലിയൊരു പ്രതിഭാസമാണ്. അതുപോലെ തന്നെ അടുക്കള കൃഷി കൊണ്ട് ഒരുപാട് പേര് പച്ചക്കറികൾ മാത്രമല്ല, അത് സെൽഫായിട്ട് ഒരു ഹാപ്പിനെസ്, സ്വന്തം സന്തോഷം, അതായത് ഇത് ചെയ്യുന്നതിലൂടെ ഒരു സന്തോഷം കണ്ടെത്തുക കൂടി ചെയ്യുന്നുണ്ട്. സൈക്കോളജിയിൽ ഇതിൻ്റെ ഒരു സെക്ഷൻ തന്നെ വരുന്നുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ ഒരു സൈക്കോളജിയുടെ ഭാഗമായിട്ട് മാനസികാവസ്ഥയുടെ ഭാഗമായിട്ട് ഈ കൃഷിയാണ് ഫസ്റ്റ് പ്രിഫർ ചെയ്യുന്നത്. ഒരാളുടെ ഒരാൾക്ക് ഹാപ്പിനെസ് ഉണ്ടാക്കാൻ വേണ്ടി കൃഷി ചെയ്യൂ എന്നാണ് വലിയ വലിയ മാനസിക വിദഗ്ധരൊക്കെ ഫസ്റ്റ് തന്നെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃഷി മാനസികമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ വരുത്തി തീർക്കാൻ, അത് ഏക്കർ കണക്കിന് കൃഷിയോ അല്ലെങ്കിൽ വിപണനാടിസ്ഥാനത്തിൽ നിങ്ങൾ കൃഷി ചെയ്ത് അങ്ങനെയൊന്നല്ല ഉദ്ദേശിക്കുന്നത്. ചെറിയൊരു ഭാഗം, വീടിൻ്റെ ചെറിയൊരു ഭാഗത്ത് ചെറിയൊരു രീതിയിലൊരു അടുക്കള കൃഷി അതെങ്കിലും ചെയ്ത് കഴിഞ്ഞാലുണ്ടാകുന്ന മാറ്റം ചെറുതല്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ വീടുകളിലും ഒരു ചെറിയ ഭാഗം, ഒരു ചെറിയ പോർഷൻ കൃഷി, അതിലൂടെ നമുക്ക് വിഷരഹിത പച്ചക്കറി കഴിക്കാം. കൂടാതെ നമ്മളെ മൈൻഡിന് അത്രയേറെ ഹാപ്പിനെസ് കിട്ടുന്നൊരു സംഭവം കൂടിയാണ്. അപ്പോൾ ഒരു തവണയെങ്കിലും ഈ കൃഷി ചെയ്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വലിച്ചു നീട്ടി പറയേണ്ട ആവശ്യമില്ല, കാരണം മനസ്സിലാവും. അങ്ങനത്തെ ആളുകളൊന്ന് കമൻറ്റ് കൂടെ ചെയ്യണേ ആ ഒരു പിന്നെ ഒരു അവസ്ഥ. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും ചെയ്യുന്നത് പൂർണ്ണമായിട്ട് വിജയിക്കണം എന്നില്ല, അങ്ങനെ പരാജയപ്പെടാനുള്ള സാധ്യതകളുമുണ്ട്. ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം വിജയിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരേ ക്വാളിറ്റിയുള്ള വിത്തുകൾ ഒരേ രീതിയിൽ ഒരേ പോട്ടി മിക്സിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ പോലും തൊണ്ണൂറ് ശതമാനമാണ് വിജയിക്കുന്നത്. പത്ത് ശതമാനം പരാജയപ്പെടാനുള്ള സാധ്യതകൾ കൂടെ ഉണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. അത് നമ്മൾ ആർക്കൊക്കെയാണ് അതിൽ ബുദ്ധിമുട്ട് വരുന്നത്, അല്ലെങ്കിൽ എന്താണ് അതിൽ ബുദ്ധിമുട്ടെന്ന് നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ, വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്കത് ചർച്ച ചെയ്ത് പരിഹരിക്കാവുന്ന കാര്യമാണ്. അപ്പോൾ ഒരു പത്ത് ശതമാനം പരാജയം കൂടെ സംഭവിക്കാം. പക്ഷെ അത് കരുതി അത് ഇട്ടെറിഞ്ഞു പോവല്ല, വീണ്ടും ചെയ്ത് നോക്കണം. ഒരു തവണ പരാജയപ്പെട്ടു എന്ന് കരുതിയിട്ട് അതോടെ നിർത്തി പോകരുത്. പിന്നെ അതുപോലെ ഇതിൽ പല ബുദ്ധിമുട്ടുകളും, ഇപ്പം നമ്മൾ ജൈവ രീതിയിൽ കൃഷി ചെയ്യുമ്പോൾ പല ബുദ്ധിമുട്ടുകളും വരാം. ഈ മുഞ്ഞ, ഇല ചുരുളൽ, അങ്ങനെ കുരുടിപ്പ്, അങ്ങനെ പല സംഭവങ്ങളും വരും. പക്ഷെ അതിനെല്ലാം നമുക്ക് കീടനാശിനി പ്രയോഗമല്ലാതെ തന്നെ മാറ്റിയെടുക്കാൻ കഴിയും. അപ്പോൾ അതിനും നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ നമുക്കത് ചർച്ച ചെയ്ത് പരിഹരിക്കാവുന്ന കാര്യമാണ്.
നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, അനാവശ്യ കാര്യങ്ങൾ, വലിയ വലിയ തുകകൾ മുതൽ മുടക്കിയിട്ട് നമ്മൾ നമ്മളിൽ പലരും പല രീതിയിൽ അത് സ്വയം ഒന്ന് ചിന്തിച്ച് മനസ്സിലാക്കി അറിയാൻ പറ്റും. വലിയ തുകകൾ ഉപയോഗിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ വേണ്ടാത്ത പല സംഭവങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ ഒരു ചെറിയ തുക മുതൽ മുടക്കിയിട്ട് വീട്ടിലൊരു അടുക്കള കൃഷി ചെയ്യണം. വളരെ ചെറിയൊരു തുക, ഒരു ആയിരം രൂപയിൽ താഴെ മുതൽ മുടക്കി കഴിഞ്ഞാൽ ഒരു ഭാഗം മൊത്തം അടുക്കള കൃഷി ആക്കിയെടുക്കാൻ കഴിയും. വളങ്ങളും പോട്ടി മിക്സും വിത്തും അതുപോലെ തന്നെ ഗ്രോ ബാഗാണെങ്കിൽ ഗ്രോ ബാഗ്, അല്ലെങ്കിൽ മണ്ണൊരുക്കുന്നത്, ഇതെല്ലാം ഉൾപ്പെടെ വളരെ ചെറിയൊരു തുക, ഒരു അഞ്ഞൂറ് ആയിരം രൂപയിൽ ഒതുക്കി ഒരു ഒരു അടിപൊളി കൃഷിത്തോട്ടം തന്നെ ഉണ്ടാക്കാൻ കഴിയും. പിന്നെ അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യൽ മാത്രമാണ് അതിൽ ചെയ്യാനുള്ളത്. അപ്പോൾ അത് നമുക്ക് ഓരോ ദിവസം അരമണിക്കൂർ ഒരു മണിക്കൂർ ഉണ്ടായാൽ നമുക്ക് അടിപൊളിയായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാം. അപ്പോൾ അതിനും നമുക്ക് എങ്ങനെയൊക്കെ അത് ചെയ്യണം എന്നുള്ളതൊക്കെ നമുക്ക് സംസാരിച്ച്, അത് പുതിയ തുടക്കക്കാരോടാണ് ഈ പറയുന്നത്, അത് നമുക്ക് ചെയ്യാം. അറിയാത്ത കാര്യങ്ങൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചർച്ച ചെയ്ത് അത് നമുക്ക് പരിഹരിച്ച് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും വിത്തുകളുടെ ലഭ്യത കുറവ് കൊണ്ട് നിങ്ങൾ കൃഷി ചെയ്യാതിരിക്കരുത്. അപ്പോൾ വിത്തുകൾക്ക് വേണ്ടിയിട്ട് നമ്മളെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഞാൻ ഇതിൽ കൊടുക്കാം, അല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അല്ലെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാലും കിട്ടും വാട്സപ്പ് നമ്പർ. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ കൃഷി സംബന്ധമായ എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും നമ്മളെ ഭാഗത്തുനിന്നുണ്ടാവും, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ സ്വയം സപ്പോർട്ട് ചെയ്യുന്ന, ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്നതിലുപരി നിങ്ങൾ നിങ്ങളെ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരവസ്ഥയാണ് കൃഷി എന്ന് പറയുന്നത്. അങ്ങനെ സ്വയം സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്കൊക്കെ thank you, thank you so much. അപ്പോൾ ലൈക്ക് ചെയ്യുക, പറ്റുവാണെങ്കിൽ ഷെയർ അടിച്ചോട്ടാ. Thank.